ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും ബെല്ലൈക്കൺ അമർത്തി പുതുപുത്തൻ സിനിമ വാർത്തകൾ ആദ്യമേ തന്നെ അറിയൂ. ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം മെഗാസ്റ്റാർ mammootty അഭിനയിക്കുന്ന തമിഴ് ചിത്രം Peranbu റിലീസിനൊരുങ്ങുന്നു. നാഷണൽ അവാർഡ് ജേതാവ് റാമാണ് Peranbu സംവിധാനം ചെയ്യുന്നത്. വ്യത്യസ്തമായ അഭിനയ തലങ്ങളിലൂടെ സഞ്ചരിക്കേണ്ട കഥാപാത്രമാണ് മമ്മൂക്ക അവതരിപ്പിക്കുന്നത്. പേരൻപിന് മമ്മൂക്കയുടെ ഡേറ്റ് കിട്ടാൻ വേണ്ടി ഏഴ് വർഷത്തോളം കാത്തിരുന്നതായി സംവിധായകൻ റാം ഒരു മാധ്യമത്തിന് നൽകിയ ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു. mammootty ക്ക് മാത്രമേ ഈ കഥാപാത്രത്തെ തിരശീലയിൽ ഭംഗിയാക്കാൻ സാധിക്കുകയുള്ളൂ എന്ന റാമിന്റെ ഉറച്ച വിശ്വാസമാണ് നീണ്ട കാലയളവ് കാത്തിരിക്കാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത്. ട്രാൻസ്ജെൻഡർ അഞ്ജലി അമീറാണ് ചിത്രത്തിലെ മമ്മൂക്കയുടെ നായിക. മലയാളി പ്രേക്ഷകരും ഇരു കൈയും നീട്ടി സ്വീകരിക്കുമെന്ന മമ്മൂക്കയുടെ വിശ്വാസത്തിന് പുറത്ത് മലയാളത്തിലേക്ക് ഡബ്ബ് ചെയ്ത ചിത്രം കേരളത്തിലും റിലീസ് ചെയ്യും. ചിത്രത്തിൽ ശരത് കുമാർ, സുരാജ് വെഞ്ഞാറമൂട്, കനിഹ തുടങ്ങിയവരാണ് മറ്റ് കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. നാഷണൽ അവാർഡ് ജൂറി കണ്ണടച്ചില്ലെങ്കിൽ മികച്ച നടന് മമ്മൂക്കയ്ക്ക് ലഭിക്കുന്ന നാലാമത്തെ നാഷണൽ അവാർഡ് പേരൻപിലൂടെയായിരിക്കും. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും ലൈക്ക്, ഷെയർ ആൻഡ് കമൻറ്റ്. നന്ദി.